അടിമാലി ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളുടെ പുനരധിവാസം വൈകുന്നു. ദുരന്തബാധിതരുടെ പുനരധിവാസ കാര്യത്തിൽ ദേശീയപാത അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും ഇപ്പോൾ സ്വീകരിക്കുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് എ രാജ എംഎൽഎ വിമർശിച്ചു.
അടിമാലി മണ്ണിടിച്ചിൽ നടന്ന് 3 മാസത്തോടടുക്കുമ്പോഴും ദുരന്തബാധിതരുടെ പുനരധിവാസം ഇനിയും സാധ്യമായില്ലെന്ന പരാതി ഉയരുകയാണ്. പുനരധിവാസം അതിവേഗം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കരാർ കമ്പനിയുടെ യാർഡിന് മുമ്പിൽ ദുരന്തബാധിതർ സമരവുമായി രംഗത്ത് വന്നു. ഈ സാഹചര്യത്തിലാണ് ദേശീയപാത അതോറിറ്റിക്കെതിരെയും നിർമ്മാണ കമ്പനിക്കെതിരെയും വിമർശനവുമായി അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ രംഗത്തെത്തിയത്. ദുരന്തബാധിതരായ കുടുംബങ്ങളുടെ പുനരധിവാസ കാര്യത്തിൽ ദേശീയപാത അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും ഇപ്പോൾ സ്വീകരിക്കുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് എ രാജ എംഎൽഎ അടിമാലിയിൽ പറഞ്ഞു. വാടക വീടുകളിലേക്ക് മാറുന്നവർക്കുള്ള വീട്ടുവാടകയും ഉണ്ടായ നഷ്ടങ്ങൾക്ക് ആനുപാതികമായ ഇൻഷുറൻസ് പരിരക്ഷയും നൽകുമെന്നായിരുന്നു കമ്പനി നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിൽ നിന്നും പിന്നോക്കം പോയാൽ ശക്തമായ തുടർ സമരങ്ങളുമായി മുൻപോട്ടു പോകുമെന്നും എംഎൽഎ വ്യക്തമാക്കി.
ഈ ഡിസൈനിങ് ചെയ്തത്, ഈ വർക്കിന്റെ ഡിസൈനിങ് ചെയ്തതും ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നതും എല്ലാം കേന്ദ്ര ഗവൺമെൻറ്റാണ്. National Highway Authority of India എന്ന് പറയുന്നത് നാഷണൽ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ ഇതിന് എംപിക്ക് ഉത്തരവാദിത്തമില്ലേ? അവരാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വർക്കിലെ ഒരു ഡിസൈനിങ് മാറ്റാൻ പോലും കേരള ഗവൺമെൻറ്റിന് പറ്റത്തില്ല. സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആണെങ്കിൽ ഈ ഗവൺമെൻറ് ഇടപെട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഉറപ്പായിട്ട് ചെയ്യും. പക്ഷേ ഇത് മനുഷ്യനിർമ്മിതിയാണ്, അവരാണ് മണ്ണിടിച്ചിൽ ഉണ്ടാക്കിയത് മൂലം ഇങ്ങനെ മരണം സംഭവിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് അവരോട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അവർ ഞങ്ങൾ തരത്തില്ല എന്ന് ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. അവർ കൊടുത്തേ പറ്റൂ.
ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങളെല്ലാം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അശാസ്ത്രീയമായ മണ്ണെടുപ്പ് മൂലമാണ് പ്രദേശത്ത് ദുരന്തം സംഭവിച്ചതെന്ന് കണ്ടെത്തിയിട്ടുള്ളതാണെന്നും എംഎൽഎ വ്യക്തമാക്കി. Kairali News, Idukki.